வர வழியில பார்த்துருப்பீங்க, ஹைட்டான மரம். அந்த மரத்துல இருந்து கீழே விழுகிறத காஞ்ச இலை, ட்ரை லீஃப், கிரீன் லீஃப், ரூட் மூணுலையுமே ஆயில் இங்கே தயார் பண்றோம்.
അങ്ങനെ ഊട്ടി യാത്രേൻ്റെ രണ്ടാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ മുൻപത്തെ എപ്പിസോഡ് കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് നമ്മളെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്മൾ കൊടുക്കും. കാരണം ആ ഒരു യാത്രയും കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു യാത്രേൻ്റെ ഫുള്ള് വിവരണം നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുപോലെ ആ ഒരു ഫുള്ളായിട്ട് എൻജോയ്മെൻറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആ ഒരു മുൻ വീഡിയോയും കൂടി നിങ്ങൾ കാണണം. അങ്ങനെ നമ്മൾ നേരത്തെ വീഡിയോ അവസാനിപ്പിച്ച പോലെ നമ്മൾ ബോട്ടിങ്ങിലേക്കുള്ള ടിക്കറ്റ് കരസ്ഥമാക്കി നമ്മൾ നേരെ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ ബോട്ട് ഹൗസിൻ്റെ ഉള്ളിൽ നിന്ന് നമ്മൾ ഫസ്റ്റ് ഇവിടെ ബോട്ടിങ്ങിൻ്റെ യാത്ര ആണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷേങ്കിൽ നമുക്കെന്ന് വെച്ചാൽ നമ്മൾ ഒറ്റയ്ക്ക് വന്നതല്ല, നമ്മളിവിടെ എന്താ പറയുക, ഒരു ബസ് നമ്മൾ ഹോട്ടലിൽ നിന്ന് നമ്മളൊരു ബസ്സിൽ ആൾക്കാരാണ് വന്നത്. കാരണം നമ്മൾ അവിടെ നിന്ന് ഒരു ടൂറിൻ്റെ പാക്കേജ് എടുത്താട്ടോ ഹോട്ടലിൽ നിന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓരോ സ്ഥലത്തേക്കും ഇത്ര ഇത്ര സമയം അവർ അനുവദിച്ചിട്ടുണ്ട്. എങ്കിൽ മാത്രമേ അവർ മൊത്തത്തിൽ 12 സ്പോട്ടിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓരോ സ്പോട്ടിലേക്കും ഇത്ര ഇത്ര സമയം നമുക്ക് അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ എന്തെന്ന് വെച്ചാൽ ബോട്ട് വമ്പിച്ച തിരക്കാണ്. കാരണം സീസണാണ് ഇപ്പോൾ ഊട്ടിയിൽ. അതുകൊണ്ട് തന്നെ ഊട്ടിൻ്റെ ബോട്ടിങ്ങിന് വമ്പിച്ച തിരക്ക്, ഭയങ്കര ക്യൂ ആണ്. അവിടെ ക്യൂ നിൽക്കുന്നതാണെങ്കിൽ ഏറ്റവും ചുരുങ്ങിയ ഒരു മണിക്കൂറിന് മേലെ ക്യൂ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ടിക്കറ്റ് കിട്ടുള്ളൂ. ടിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിലേക്ക് കയറണമെന്നുണ്ടെങ്കിൽ വീണ്ടും ക്യൂ നിൽക്കണം. അതുകൊണ്ട് ഞങ്ങൾ ബോട്ടിംഗ് ഒഴിവാക്കി നേരെ ഇവിടെ ആകുമ്പോൾ അത്യാവശ്യം ടിക്കറ്റ് കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഇവിടെ നമുക്ക് വേഗം ടിക്കറ്റ് കിട്ടി. ഇതിൽ നമ്മൾ ധ്യാനൂസിനെ അതുപോലെ തന്നെ പിന്നെ ജിത്തിനെ കയറ്റി ഇച്ചിരി റൈഡ് നടത്തിയിട്ടുണ്ട്. അപ്പോൾ നല്ല രസമാട്ടോ, ഭയങ്കര രസമാണ് ഈ ഇലക്ട്രിക് കാറ് കൊണ്ട് ഇടിക്കുന്നതും പിടിക്കുന്നതൊക്കെ കാണാനായിട്ട്. നമ്മൾ അപ്രതീക്ഷിതമായിട്ട് വരുന്ന ഇടിയാണ് കേട്ടോ, നല്ല ഫോഴ്സിലുള്ള ഇടിയാണ് വരുന്നത്.
நீலகிரியில கேசிங்க ரைட் சைடில் பார்த்தீங்கன்னா ஒரு 35 கிராமம் இருக்குங்க சார். பூரா ஆதிவாசி தான் இருக்காங்க.
അപ്പോൾ നമുക്ക് പേടിയാവും.
அவங்க காஸ்ட் பார்த்தீங்கன்னா படுகாசுன்னு சொல்லி அவங்க பண்ற தொழில் பார்த்தீங்கன்னா பூரா நம்ம விவசாயம், பேக்கரி ஐட்டம்ஸ் பூரா தான் சேல் பண்றாங்க.
അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ ബസ്സിലേക്ക് കയറുന്ന സമയത്ത് അടുത്ത എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത് നമ്മൾ ഈ ഒരു ഏട്ടൻ പറയുന്നുണ്ട് കേട്ടോ.
அதே மாதிரி கீழே பார்த்தீங்கன்னா ஒரு ரயில்வே லைன் தெரியும், டாய் ட்ரெயின் ரயில்வே லைன். ஊட்டியிலிருந்து குன்னூர், குன்னூர்லேருந்து மேட்டுப்பாளையம். ட்ரெயினில் போகணும்னா 4 ஹவர்ஸ் ஜேர்னிங்க, பஸ்ஸில் போகணும்னா 2 ஹவர்ஸ் ஜேர்னி. அதே மாதிரி இந்த இடத்துல ஒரு 3 படம் ஷூட் பண்ணியிருப்பாங்க. உயிரை படம் பார்த்துருக்கீங்களா? ஷாருக் கான் இந்த ட்ரெயினில் தைய தைய அந்த பாட்டு வருது இல்லைங்களா, அது இங்கே தான் எடுத்ததுங்க. அதே மாதிரி பழைய படம் கமலஹாசன் ஸ்ரீதேவி 3.
അങ്ങനെ നമ്മൾ നേരെ അടുത്ത ഒരു സ്പോട്ടിലെത്തിയിട്ടുണ്ടോ. ഈ ഒരു സ്പോട്ട് എന്ന് വെച്ചാൽ നമ്മൾ ട്രൈബൽ ഏരിയ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ കാണുന്ന വശമൊക്കെ മൊത്തം ട്രൈബൽ ഏരിയ ആണ്. അതുപോലെ തന്നെ എത്രയോ വർഷം പഴക്കം ചെന്ന ഒരു ക്രിസ്ത്യൻ പള്ളിയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. ആ ഒരു കാഴ്ച കാണാനാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിലെത്തിയിട്ടുള്ളത്. പിന്നെ വ്യൂ ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ അടിപൊളി ഒരു സ്പോട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ണുകൊണ്ട് നോക്കിയാൽ നമുക്ക് ആ ഒരു പള്ളി നമുക്ക് കാണാൻ പറ്റില്ല, കാരണം അത്രയും ദൂരത്താണ്. പക്ഷേ അത് കാണാനായിട്ട് ഇവിടെ ഒരു ബൈനോക്കുലർ പിന്നെ വെച്ചിട്ടുണ്ട്. ആ ഒരു ബൈനോക്കുലർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ആ ഒരു പള്ളി കാണാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ചാർജായിട്ട് വരുന്നത് 10 രൂപ മാത്രമാണ് ഇതിൻ്റെ ഒരു ചാർജ് വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ബൈനോക്കുലറിൻ്റെ അടുത്തായിട്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് വശമൊക്കെ നല്ല അടിപൊളി വ്യൂ ആട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് നമ്മൾ അടുത്തായിട്ട് കൊണ്ടുവന്ന് വെച്ചാൽ നമ്മൾ പുൽത്തൈല ഉണ്ടാക്കുന്നത് അതുപോലെ ഒരുപാട് ചായപ്പൊടി ഉണ്ടാക്കുന്നതായിട്ടുള്ള ഒരു ഫാക്ടറിൻ്റെ അടുത്തേക്ക് കേട്ടോ.
யூக்கலிப்டஸ் தெரியல, நீலகிரி தைலம் வர வழியில பார்த்துருப்பீங்க, அந்த ஹைட்டான மரம், அந்த மரத்துல இருந்து கீழே விழுறதுல காஞ்ச இலை, dry leaf, green leaf, root மூணுலையுமே ஆயில் இங்கே தயார் பண்றோம்.
അപ്പോൾ ഈ ഒരു ഏട്ടൻ നമുക്ക് എങ്ങനെയാണ് പുൽത്തൈല ഉണ്ടാക്കുന്നതാണ് വിശദീകരിച്ചു തരുന്നത് കേട്ടോ.
ட்ரை லீஃப்ல எடுக்கிறதா யூக்கலிப்டஸ். இது நார்மலா விக்ஸ் மாதிரி அப்ளை பண்ணிக்கலாம். Headache, cold, cough, fever, body டயர்டுக்கு மார்க்கெட்ல கிடைக்கும். ஒயிட் ஆயில், கெரோசின், கேம்பர் எல்லாம் மிக்ஸ் பண்ணுவாங்க. நம்மளும் இங்க தயார் பண்றோம். எது மிக்சிங்ல பியூரா இருக்கும். நீங்க டிராவலிங் பண்றீங்க, வேலை செய்றீங்க, ரொம்ப டயர்டு, ஸ்கின் அலர்ஜினா ஹாட் வாட்டர்ல மிக்ஸ் பண்ணி பாடி வாஷ் பண்ணிக்கலாம். டயர்ட்லாம் ரிலீஃப் ஆகும். ஸ்கின் அலர்ஜி, ரசஸ் எதுவுமே வராது. ஒரு ஒரிஜினல் யூக்கலிப்டஸ். மார்க்கெட்ல கேம்பர் கலர்ல மிக்ஸ் பண்ணுவாங்க. இது சேம் யூக்கலிப்டஸ் மரத்தோட கிரீன் லீஃப், டாப்ல இருக்கிற பச்சை இலை, அதுல இருந்து எடுக்கிறது ஹீன் oil. Once headache, migraine, sinus, dust cold, dry cough, wheezing, ஆஸ்தமாக்கு நல்ல பாயில் வாட்டர்ல 2-3 ஆயில் போட்டு ஸ்டீம் எடுத்துக்கலாம். அப்புறம் அப்ளை பண்ணலாம். சேம் மரத்தோட ரூட்ல இருந்து எடுக்கிறது வலிக்கு, joint pain, back pain, knee pain, shoulder pain, muscle pain, nose பெயினுக்கு severe pain இருந்தால் டைரக்டா அப்ளை பண்ணலாம். லைட் பெயின் இருந்தால் கோகோனட் ஆயில் மிக்ஸ் பண்ணி யூஸ் பண்ணலாம். இது மூவ் ஆயில்னா ரா மெட்டீரியல் தான். மார்க்கெட்ல ரெட் கலர் கிடைக்கும், செகண்ட் குவாலிட்டி, இது ஃபர்ஸ்ட் குவாலிட்டி. இது மூணுமே ஒரே மரம், dry leaf, green leaf, root. இப்போ நம்ம தயார் பண்ணது யூக்கலிப்டஸ். How to மேக்னா ட்ரம்மோட capacity 500 kg, 250 litres water, 250 kg leaves போட்டுட்டு பாயில் பண்ணணும். 8 ஹவர்ஸ். 8 ஹவர்ஸ் பாயில் பண்ணோம்னா ஸ்டீம் வரும். அந்த பைப்புக்குள்ள ஸ்டீம் வந்து தண்ணியில கூலிங் ஆகும். அப்புறம் ஆயிலும் தண்ணி ரெண்டுமே இந்த பாத்திரத்துல கீழே வரும். தண்ணி உங்களுக்கு வெயிட் ஜாஸ்தி, இந்த மாதிரி கீழே நின்றும். ஆயில் வெயிட் கம்மி, மேலே ஃப்ளோட்டிங் ஆகும். இங்கே காமிக்கிறதுக்காக வச்சிருக்கோம். உங்களுக்கு உள்ள ஆயில் மட்டும் தான் கிடைக்கும். டீ இருக்கு குடிக்க, masala tea, chocolate tea, green tea, காஃபிலாம் குடிச்சு பாருங்க. டீ பாக்கெட், ஆயில், ஸ்பைசஸ் எதுனா வாங்கிக்கலாம்.
അയാളങ്ങനെ തമിഴിലും ഇംഗ്ലീഷിലും ഒക്കെ വെച്ച് കീറും കേട്ടോ. അടിപൊളി സാധനമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം, നല്ല എന്താ പറയുക, നല്ല സ്മെല്ല് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ഉള്ളിൽ നമുക്ക് ചായ ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ ഒരു ഭാഗത്തേക്ക് നീങ്ങാമെന്ന് ഞാൻ ജിത്തിയനോട് പറഞ്ഞു. അങ്ങനെ നേരെ പോകുന്ന പോക്കിൽ ഇവിടുന്ന് കാപ്പിക്കുരു ഇങ്ങനെ ഉണക്കുന്ന കേട്ടോ, ഡ്രയർ ഇട്ടിങ്ങനെ ഉണക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മളെ ഇതിൻ്റെ ഇവല് തന്നെ നമുക്ക് ഈ ഒരു കാപ്പിത്തോട്ടത്തിൻ്റെയും അതുപോലെ തന്നെ തേയിലത്തോട്ടത്തിൻ്റെയും മൊത്തം വ്യൂ കാണാമെന്ന് പറഞ്ഞിട്ട് ഇവരെ ബിൽഡിങ്ങിൻ്റെ മേലെയായിട്ട് ഒരു ലേഡർ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ട് അതിൻ്റെ ടോപ്പിൽ ടെറസിൻ്റെ മേലെ കാര്യങ്ങളെ സെറ്റപ്പ് അവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ഈ ഒരു ഇവരെ എസ്റ്റേറ്റ് മൊത്തം കാണാൻ പറ്റും കേട്ടോ. നല്ല എന്താ പറയുക, അടിപൊളി ചായത്തോട്ടം ഇങ്ങനെ പര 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 പരാന്ന് പരന്ന് കിടക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ തിരിച്ച് ചായത്തോട്ടത്തിൻ്റെ ഉള്ളിലൂടെ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ട് രണ്ട് സൈഡിലും ഫുള്ള് തേയിലത്തോട്ടാട്ടോ. തേയിലത്തോട്ടത്തിൻ്റെ വേറെ തന്നെ ഒരു ഭംഗിയാട്ടോ കാണാനായിട്ട്. ഒരേ ലെവലിൽ നമ്മളിങ്ങനെ മുടിവെട്ടി വെച്ച പോലെ എന്താ പറയുക, നല്ല സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഇങ്ങനെ കിടക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ നേരെ കൊണ്ടുവന്ന് നമ്മളെ ഹോട്ടലിലേക്കാട്ടോ.
അപ്പോൾ അവർ നമ്മളടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ മലയാളി ടേസ്റ്റിലുള്ള ഭക്ഷണം കിട്ടും, അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഹോട്ടലിലേക്ക് നിർത്തി തന്നതെന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ കുറ്റം പറയാൻ പാടില്ലല്ലോ, നമ്മൾ അവർ കമ്മീഷനോ കാര്യങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ അടിപൊളി കാഴ്ച കേട്ടോ. ഈ ഒരു ഹോട്ടലിന് പുറം ഭാഗത്തേക്ക് നോക്കുന്നത് വെച്ചാൽ വേറെ ലെവലുള്ള കാഴ്ച കേട്ടോ. എന്താ ഭംഗിയെന്നറിയാം, അടിപൊളി മലയും അതുപോലെ തന്നെ ഫുള്ള് കാപ്പിയും അതുപോലെ തന്നെ തേയിലത്തോട്ടം ഇങ്ങനെ പരന്ന് കിടക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണത്തിന് ഓർഡർ ചെയ്ത് വരുന്ന സമയത്ത് നമ്മൾ ഈ പുറത്തെ കാഴ്ചകളൊക്കെ നമുക്ക് ആസ്വദിക്കാൻ പറ്റും. അങ്ങനെ ഭക്ഷണം നമ്മൾ വന്നു കേട്ടോ. അപ്പോൾ ഞാനൊരു ബിരിയാണി അവരൊരു നൂഡിൽസും വാങ്ങി കേട്ടോ. അപ്പോൾ ബിരിയാണി ഞങ്ങൾ രണ്ടാളും ഷെയർ ചെയ്തടിച്ചു. പിന്നെ വേറൊരു കാര്യം എടുത്ത് പറയണമെന്ന് വെച്ചാൽ ഇവിടുത്തെ ഭക്ഷണത്തിൻ്റെ എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്പെൻസ് ആയിരിക്കും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ. അതുപോലെ തന്നെ നമ്മൾ ഹോട്ടലിൻ്റെ തൊട്ട് സൈഡിലായിട്ട് കുറേ കുട്ടിക്കുരങ്ങന്മാർ ഇങ്ങനെ ഇരുന്ന് നമ്മൾ കൊടുക്കുന്ന ഫുഡ് കാര്യങ്ങളൊക്കെ കഴിച്ചുകൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമ്മളോട് ഇങ്ങനെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നമ്മളോട് ചോദിക്കും. അവരിങ്ങനെ എന്തൊക്കെ ചോദിക്കുന്നതിനോട്ട് നമുക്ക് തോന്നുക. അപ്പം അവരോടൊക്കെ നമ്മൾ കുറച്ച് സുള്ളിക്കൊക്കെ ചെയ്ത് നമ്മൾ നേരെ തിരിച്ച് അടുത്ത യാത്രയിലേക്ക് തുടങ്ങി കേട്ടോ. അപ്പോൾ യാത്ര എന്ന് പറഞ്ഞാൽ പിന്നെ അടുത്തൊരു Viewpoint എന്ന് പറഞ്ഞാൽ വെള്ളച്ചാട്ടം കേട്ടോ. പക്ഷേങ്കിൽ എന്താ പറയുക, ഇപ്പം വെള്ളം വളരെ കുറവാണ്. അതുപോലെ തന്നെ പിന്നെ കാപ്പിത്തോട്ടം, കാപ്പിയും തേയിലത്തോട്ടം ഇതിൻ്റെ ഉള്ളിൽ കൂടിയുള്ള അടുത്തൊരു വ്യൂ പോയിന്റിലേക്കാട്ടോ നമ്മളെ കൊണ്ടുവന്നത്. അപ്പോൾ ഇവിടെ എന്ന് വെച്ചാൽ ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ അല്ലെങ്കിൽ ഇതിൻ്റെ അറ്റത്തായിട്ട് അടിപൊളി ഒരു Viewpoint ഉണ്ട്. അപ്പോൾ ആ ഒരു Viewpoint എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു വാട്ടർഫാളാണ് അവിടെ നിന്ന് കാണാൻ പറ്റുക. അതുപോലെ തന്നെ ഒരുപാട് താഴ്ചയിലുള്ള ഒരു കൊക്കയായിട്ടുള്ള ഒരു സ്ഥലം കൂടി നമുക്ക് അവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ പോകുന്ന വഴിയിലൊക്കെ നമ്മളെ വാറിൻ്റെ പടയറിങ്ങനെ നമ്മളിങ്ങനെ സ്വീകരിക്കാനായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് പേരുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സ്ഥലത്തെ കാഴ്ച കാണാനായിട്ട് അങ്ങ് കാണുന്ന ആ ഒരു വ്യൂ പോയിന്റിൽ എത്തിയിട്ട് വേണം നമ്മൾ ഇതിൻ്റെ വാട്ടർഫാളിൻ്റെയോ അതുപോലെ തന്നെ നമ്മളെ ഈ ഒരു എന്താ പറയുക കൊക്ക അല്ലെങ്കിൽ നമ്മളെ ഒരു ഗർത്ത വലിയ കുഴി, അത്രയും വലിയ താഴ്ചയുള്ള കുഴിയാട്ടോ അവിടെ നിന്ന് നമുക്ക് താഴത്ത് കാണാൻ പറ്റുക. അപ്പോൾ ആ ഒരു കാഴ്ചയാണ് നമുക്ക് സത്യത്തിൽ നല്ല പേടിയാവട്ടെ. ഇതിൻ്റെ സൈഡിലൊക്കെ നിൽക്കുമ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോവോ എന്നുള്ള നോക്കും. അപ്പോൾ ഭയങ്കര കാഴ്ച കേട്ടോ, ഭയങ്കര കാഴ്ചയാണ്. അതുപോലെ മച്ചന്മാരെ, ഇതും ഏകദേശം പറഞ്ഞ് പറഞ്ഞ് കഥകളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇതും നല്ല അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ടുണ്ട് നമ്മളെ വീഡിയോ. അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം ഇനിയും മുന്നോട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നിങ്ങൾക്കൊരു ബോറടി കാര്യങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് നമ്മൾ ഇവിടെ വെച്ച് നിർത്തുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഒരു എപ്പിസോഡിൽ ഇതിൻ്റെ ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറക്കണ്ട, വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ പുതുതായി കാണുന്ന ആൾക്കാരുടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ അടുത്ത എപ്പിസോഡ് കാണാം.